സുഹൃത്തുക്കളെ, ഇതുവരെ ഒരു മീഡിയക്കും അതുപോലെ തന്നെ ഒരു വീഡിയോയിലും വരാത്ത ഒരു വ്യക്തി സുരേഷ് ഏട്ടൻ, നമ്മുടെ കോഴിക്കോട് നെല്ലള ഡീസൽ പ്ലാന്റിൻ്റെ തൊട്ട ബാക്ക് സൈഡിലുള്ള ഇദ്ദേഹം ലോക പ്രശസ്തമാവേണ്ട ഒരാളാണ്.
അതാ മൂപ്പര് ചെയ്ത വർക്കൊക്കെ ഈ പൊളിട്ടോ സംഭവം.
പക്ഷേ നമ്മുടെ വീഡിയോയിൽ അദ്ദേഹമില്ല. കാരണം അദ്ദേഹം എവിടേക്ക് പോയി, മൈസൂർ പോയതാണോ ബാംഗ്ലൂർ പോയതാണെന്നുള്ളത് നാട്ടുകാർ സുഹൃത്തുക്കൾ പറയുന്നു. സുരേഷ് ഏട്ടൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളുമാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇദ്ദേഹം ചെയ്ത വർക്ക് നിങ്ങൾ കാണണം. നാട്ടുകാർക്ക് വിലയില്ലെങ്കിലും നിങ്ങൾ ഇതിനൊരു വില കൽപ്പിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മോട് വന്ന് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ സുരേഷ് ഏട്ടൻ കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാൻ മറക്കരുത്. കാരണം അത്രമാത്രം ബ്രില്യൻ്റ് വർക്കാണ് സുരേഷ് ഏട്ടൻ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഓ അടിപൊളി സംഭവം.
അതെങ്ങനെ മുകളിലേക്ക് നിങ്ങൾ അല്ല
ഈ ഇവരെ പോലെയുള്ള ആളുകളാണ് സമൂഹത്തിൽ അറിയപ്പെടേണ്ടത് കേട്ടോ. ഏ ഇതൊരു തെങ്ങിൻ്റെ കുറ്റിയാണല്ലേ ഈ കാണുന്ന?
അതൊരു എങ്ങനെ കുറ്റിയാ? ഇത് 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 രണ്ട് രണ്ട് കാ- രണ്ട് കാടിയാ.
എന്താ ആളെ പേരെന്താ? സുരേഷ് ഏട്ടൻ അല്ലേ?
സുരേഷ് സുരേഷ്.
ഇത് കാണേണ്ട ഒരു സംഭവമാണ്. ഇതിൻ്റെ ആ ക്രിയേറ്റിവിറ്റി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. ഒരു റോ ടൈപ്പ് ഒരു ഇമേജ്, അടിപൊളി സംഭവമാണ്. ഒരു തെങ്ങിൻ്റെ കുറ്റിയിലാണ് രണ്ട് മുഖങ്ങൾ കാണുന്നത്. ഇതാരാണ് എന്താണ് നമുക്ക് ഐഡിയ ഇല്ല. ഇത് വേറൊരു മരത്തിൽ കൊത്തുപണിയിൽ ചെയ്ത സംഭവമാണിത്. ആ
അങ്ങനെ കുറെ സാധനം എടുത്ത് പോയിപ്പോയതാ.
പോയിട്ടുണ്ടാവും അല്ലേ? ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ടാവും. എക്സിബിഷനിൽ കൊണ്ട് പിന്നെ തിരിച്ചു കൊണ്ടില്ല.
തിരിച്ചു കൊണ്ടുവരും, ഫാൻസ് ഉണ്ടെങ്കിലും കൊണ്ടുവരും.
ആ ഓ ഇത് എന്ത് സംഭവം?
മൂപ്പർ എന്തോ ഉണ്ടാക്കിയതാ, എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി.
പക്ഷെ ഇതൊക്കെ ശരിക്കും വേണമെങ്കിൽ ക്യാമറൻ്റെ മുമ്പ് എടുത്ത് വെച്ച് ഷോ കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി കേട്ടോ.
ഞാനില്ലല്ലോ ഇവിടെ.
ആളില്ല, എന്തെങ്കിലും രൂപമാവും അങ്ങനെ വെട്ടി വെട്ടി കൊടുത്തിട്ടാണ് അല്ലേ?
അതൊക്കെ രൂപാവും. അതന്നെ,
ഏത് രൂപമാവെന്ന് മൂപ്പർക്ക് അറിയുള്ളൂ.
അത് മൂപ്പർക്ക് അറിയുള്ളൂ.
അതെ അതെ.
ഇതൊന്ന് ഇതൊന്ന്
കാൽമക്ക് വെക്കരുത് കേട്ടോ
അതിത് പോകുന്ന പറ്റും.
സുഹൃത്തുക്കളെ. അപ്പോൾ ഇതും നോക്കി നിങ്ങൾ, എന്താ അതിൻ്റെ ഭംഗി. തെങ്ങാണിത്, തെങ്ങിൻ്റെ കുറ്റി. അതുകൊണ്ടാണ് ഈ ഒരു മുഖം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതിനൊക്കെയാണ് കഴിവ് കഴിവ് എന്ന് പറയുന്നത്. ഈ ആളെ നമുക്ക് നേരിട്ട് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം എന്തായാലും നമ്മൾ വരേണ്ടി വരും ഇവിടെ. ഇത് ശരിക്കൊന്ന് നിരീക്ഷിച്ച് നോക്കി നിങ്ങൾ.
അവിടെ പ്ലാവിന്റെ മേലെ
ഇതൊരു ഒരു ശരീരത്തിൻ്റെ ഒരു പകുതിയില്ലേ നോക്കി. ഈ സൈഡ് നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ സൈഡിൽ നിന്നൊരു ഒരു പകുതി ഇപ്പം ഇപ്പം ഫുള്ളായിട്ട് കാണും.
അതന്നെ
ഇവിടെ നോക്കി, ഇവിടെ എന്നാലേ മനസ്സിലാവുള്ളൂ.
അതന്നെ. ആ
ഇങ്ങനെ നോക്കുമ്പോൾ ഫുള്ളായിട്ട് ഏ ഇതാണ് അതിൻ്റെ പകുതി.
അതെ,
ഇതാ ഇപ്പം ഹാഫായി. ഇപ്പോൾ ഒരു ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ആ ക്രിയേറ്റീവ് ആ മൈൻഡ് നോക്കി നിങ്ങൾ ഉണ്ടാക്കിയേ. ആള് നിസ്സാരക്കാരനല്ല കേട്ടോ, ചില്ലറക്കാരനല്ല.
അല്ല
നമ്മളെ ഇതിൽ പറയുകയാണെങ്കിലേ ആള് ചില്ലറക്കാരനല്ല, നമ്മളെ കയ്യിൽ ഒതുങ്ങൂല.
ആള് ഉപ്പുലിയാണ്.
ആ പുലിയാണ്.
ഇതൊന്നല്ല നിങ്ങൾക്ക് മൂപ്പര് വന്നവിടെ കാണാം.
അതെ അതെ അതെ. നമുക്ക് നേരിട്ട് മൂപ്പരൊന്ന് കാണണം, വൈകാതെ കാണണം.
നമ്പർ വിളിക്കാം, വിളിക്കാം, നമ്പർ വിളിക്കാം.
അതെ അതെ
മൂപ്പർക്ക് ഇതാ വരാനാ മൂപ്പർക്ക് സന്തോഷം.
അതെ അതെ അതെ.
ഇവിടെയുള്ള ആൾക്കാരെടുത്ത് എന്ത്
അല്ലെങ്കിലും നമ്മളെ സ്വന്തം നാട്ടുകാർക്ക് ഒരു വിലയും വീരും ഉണ്ടാവില്ല.
അതെത്തിയാ
അത് ആരും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പോണ്ട് ആ പോണ്ട് ഇപ്പൊ നമ്മളാ മാനേജറെ ഇഷ്ടപ്പെട്ടു.
മുറ്റത്തെ മുല്ലൊക്കെ വേണില്ല. അതെ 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 ആ സ്ഥലം തന്നെ അറിയപ്പെട്ടു.
ആ പൂ ആ പൂവിനെ കൊണ്ട് ആ സ്ഥലം തന്നെ ഇപ്പൊ പേര് കേട്ടാ ആരായി ഇപ്പൊ എല്ലാ ടി വി ചാനലും വന്നിട്ട്.
അതെ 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 നമ്മൾ ഉണ്ണിട്ട അങ്ങനെ ഫേമസ് ആയി.
അതെ അതെ,
ഉണ്ണിട്ടൻ്റെ ചായക്കട ഇതാ ഇവിടെ. ഇത് ഞാൻ ഞാൻ ഒന്നെടുത്ത് വെച്ചോളാം. ഇവിടെ ഇതാ വേറെ കുറേ ഉണ്ട് കേട്ടോ, ഒക്കെ ഹിഡനായിട്ട് കിടക്കുക.
നമ്മൾ ഹെൽപ്പ് ചെയ്തേരാം.
നിസ്സാരാണല്ലേ?
ആ മൂപ്പർക്ക് അറിയിട്ടാ ഇങ്ങനെ കാണാൻ രസമാണ്.
അല്ല, അങ്ങനത്തെ ആളുകളെ നമുക്ക് കിട്ടേണ്ടത്. ഇതിപ്പോ ഇനി റെഡി ആക്കാനുള്ളതാണല്ലേ?
അതൊക്കെ അടുത്ത് വരുമ്പോൾ റെഡിയാവും.
ആ
ആ കോളേജ് മൂപ്പർക്ക് തന്നെ അറിയുള്ളൂ.
അതെ അതെ അതെ. ഏത് കോലത്തിലാവെന്ന് പറയാൻ പറ്റില്ല.
മൂപ്പർക്ക് ഒരു മൂഡ് തോന്നണം ഇതുമ്മിൽ ഇരിക്കാനേ,
നിങ്ങൾ തുടക്കാറുണ്ടേ?
ആ ഏ തുണക്കാർ അവിടെ ഉണ്ട്.
ഒരു മൂഡ് തോന്നണം, ഇതുമ്മിലൊരു മൂഡ് തോന്നണം. എന്നാ മൂപ്പരൊക്കെ ചെയ്യും.
അതെ അതെ അതെ.
ഹലോ,
ഇതും അതേപോലെ ഉണ്ടാക്കി കേട്ടോ, രണ്ട് മുഖങ്ങൾ ഒരേ ഫ്രെയിമിൽ.
അതിന്റെ മുകളിൽ ഇതിന്റെ മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടില്ലേ ഇതുണ്ടല്ലേ
അതിൻ്റെ മുകളിൽ ഓ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒളിഞ്ഞ് കിടക്കണേ, നമ്മൾ കണ്ണിൽ പെടുന്നില്ലേ?
അല്ല പറഞ്ഞേ പ്രശ്നമാ.
ഏ എവിടൊക്കെയാണ് ക്രിയേറ്റിവിറ്റി?
മൂപ്പർ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് അതിനൊന്നും ഒരു വില ഇല്ലാണ്ട്
ആ അത് വില ഉണ്ടാക്കണം, വില ഉണ്ടാക്ക അതിനല്ലേ നമ്മളിവിടെ ഉള്ളത്. ഞാൻ എൻ്റെ വീട് കാണുന്നവരോട് എന്താ പറച്ചിൽ പറഞ്ഞാ, ഇതേപോലുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും.
ലോകത്തേക്ക് വരണം.
ആ ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇതുകൊണ്ട് ഇത് കല്ലുകൊണ്ട് കൊത്തിച്ചിട്ട്
ഇതൊന്നുമല്ല, ഇവിടെയൊക്കെ ഒരുപാട് മൂപ്പര്
എന്താണ് ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ നമുക്ക് കിട്ടേണ്ടത്. ഇത് മൺകട്ടയാണല്ലേ, കട്ടയിലുണ്ടാക്കിയാണ്. ഇതൊക്കെ രണ്ട് ഫ്രെയിം ഇവിടെ കിഡിലെ രണ്ട് ഫ്രെയിം.
നല്ല
ഇതൊക്കെ ഒരു തെങ്ങിൻ്റെ കുറ്റി കൊണ്ട് ഉണ്ടാക്കിയ രണ്ട് മുഖങ്ങൾ ഒരേ ഫ്രെയിമിൽ.
നല്ല രീതിയിൽ പെയിന്റൊക്കെ ചെയ്താലേ പൊരിച്ചാ കിട്ടില്ല.
പിന്നെ നല്ല പോളിഷ് ചെയ്താണെങ്കിൽ പിടിച്ചാൽ കിട്ടില്ല, കത്തും.
ഞാൻ പറഞ്ഞു മൂപ്പർക്ക് അതിനുള്ള പ്രോത്സാഹനം ആരും കൊടുക്കണില്ല.
ഇതൊക്കെ വേറെ.
അതാണ് മെയിൻ പ്രശ്നം.
ഞാൻ പറഞ്ഞു നമ്മൾ കൊടുക്കും, നമ്മൾ കൊടുക്കും.
മൂപ്പര് മനസ്സ്
നമ്മൾ ഇങ്ങനത്തെ ആളുകളെ നമുക്ക് കിട്ടേണ്ടത്. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ജനങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരണം.
തീർച്ചയായിട്ടും മൂപ്പർക്ക് അതിനെ കൊണ്ട് മൂപ്പര് കഴിച്ചില്ല, കഴിച്ചില്ലാത്ത അല്ല
അതെ അതെ. മൂപ്പരെ പേരെന്താ? സുരേഷ് ഏട്ടല്ലേ?
സുരേഷ് സുരേഷ്
സുരേഷ്. പ്രായമുണ്ടോ
ഇല്ല,
പ്രായമൊന്നും അതിനകത്തില്ല.
ഏകദേശം? എന്നാലും ഏ
മൂപ്പരൊക്കെ മാറി തന്നെ, മൂപ്പരൊക്കെ മാറി തന്നെ.
എന്റെ എന്റെ പ്രായമുണ്ടോ? എത്രയുണ്ട്?
അമ്പത്തിരണ്ടല്ലേ? മൂപ്പരെ വീട്ടിലേക്ക് വരുന്ന വയ്യാണിത്.
അതെ, ഇത് അതല്ല, അവിടെ വഴി അത്.
അത് പൊതു വയ്യ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സുരേഷ് ഏട്ടൻ എന്ന വ്യക്തിയെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷേ സുരേഷ് ഏട്ടൻ ചെയ്ത വർക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ സുരേഷ് ഏട്ടൻ്റെ അടുത്ത് സുരേഷ് ഏട്ടൻ കാണണേ, നമ്മളൊന്ന് വിളിക്കാൻ മറക്കരുത്. നമ്മൾ വന്ന് സുരേഷ് ഏട്ടൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ വീഡിയോ എടുത്ത് എല്ലാവരും ജനങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോസ് നമുക്ക് കാണാം.